Blood donors Kerala Tirur taluk കമ്മിറ്റിയും കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റിയും ചെഗുവേര കൾച്ചറൽ ഫോറവും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. Valanchery നടക്കാവ് ഹോസ്പിറ്റൽ ബ്ലഡ് സെന്ററിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടന്നത്. റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ക്യാമ്പിൽ ജനങ്ങളുടെ വലിയ പങ്കാളിത്തമാണ് ഉണ്ടായത്. മുപ്പത് പേർ രക്തദാനത്തിനായി രജിസ്റ്റർ ചെയ്തതിൽ ഇരുപത്തിയഞ്ച് പേർ വിജയകരമായി രക്തദാനം നിർവഹിച്ചു. രക്തദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സാമൂഹിക പ്രതിബദ്ധതയെക്കുറിച്ചും സംസാരിക്കാൻ നിരവധി പ്രമുഖർ ചടങ്ങിലെത്തി. Doctor N Muhammad Ali, V P M Salih, K Sudhakaran, Vineesh Vaikkathur എന്നിവർ രക്തദാനത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിച്ചു.
എല്ലാവർക്കും ആദ്യമായി നമ്മുടെ റിപ്പബ്ലിക് ദിന ആശംസ നേരുകയാണ്. ഇന്ന് നമുക്കറിയാം, ബി ഡി കെയുടെ സഹകരണത്തോടെ ഇന്ന് ഒരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് ഏഹ്, അതിന് ഏറ്റവും പറ്റിയൊരു ദിവസമായിട്ടാണ് ഇന്ന് നമ്മുടെ റിപ്പബ്ലിക് ഡേ ദിവസം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഏതായാലും ഒരു നല്ല തീരുമാനമാണ്. നമുക്കറിയാം, ബ്ലഡ് ഡൊണേഷനെ കുറിച്ചും പൊതുജനങ്ങൾക്കെല്ലാം ഇന്ന് ബോധവൽക്കരണം ആ, നടത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് അതേക്കുറിച്ച് അറിയാം. എന്നിരുന്നാലും ഇന്നും പല ആളുകളുടെയും ഒരു സംശയം, എന്തിനാണ് നമ്മൾ മുൻകൂട്ടി ഇങ്ങനെ രക്തം ആ, കൊടുക്കുന്നത്, അത് ആള് വരുമ്പോൾ നമുക്ക് കൊടുത്താൽ പോരെ എന്നുള്ളത്. പലപ്പോഴും ഞാനിത് ഏഹ്, പറഞ്ഞിട്ടുണ്ട് ഇതേക്കുറിച്ച്. കാരണം നമുക്ക് ഒരു പേഷ്യന്റ് രക്തം ആവശ്യം വരുന്ന എമർജൻസി ഘട്ടങ്ങളിൽ കൊടുക്കുവാൻ നമുക്ക് സ്റ്റോക്കായിട്ട് എപ്പോഴും ബ്ലഡ് വേണം. അതാണ് ബ്ലഡ് ബാങ്കിന്റെ പ്രത്യേകത, ബ്ലഡ് സെന്ററിന്റെ പ്രത്യേകത. കാരണം നമ്മൾ ഒരു ആള് ആക്സിഡന്റ് ആയിട്ട് വരുമ്പോൾ അപ്പൊ നമുക്കൊരു ബ്ലഡ് ഒരു ഏഹ്, ഒരാളിൽ നിന്നും ഒരു ഡോണറിൽ നിന്നും എടുത്ത് അതിൽ എന്തെങ്കിലും ആ, ബുദ്ധിമുട്ടുകളുണ്ടോ, അസുഖങ്ങളുണ്ടോ, അത് സ്ക്രീൻ ചെയ്യാന്ന് പറയും. ആ സ്ക്രീൻ ചെയ്തതിന് ശേഷം ഇതൊക്കെ കൊടുക്കുമ്പോൾ ഒരുപാട് സമയ നഷ്ടം അവിടെ വരുന്നുണ്ട്. ഒരാളെ ബ്ലഡ് എടുത്ത് വേറൊരാൾക്ക് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കുമ്പോൾ എന്തായാലും ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ താമസം വരുന്നുണ്ട്. കാരണം ഇത് നമുക്ക് ബ്ലഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എന്തെങ്കിലും ഒരു ഏഹ്, ഒരു ലിക്വിഡ് എടുത്തിട്ട് നേരെ വേറൊരാൾക്ക് എടുത്ത് ഒഴിക്കുന്ന ഒരു പരിപാടിയല്ല ഇത്. ഒരു മനുഷ്യന് എന്തെല്ലാം അസുഖങ്ങളുണ്ട്, ചിലപ്പോൾ നമ്മൾ കാണാത്ത ഒരു- ഒരുപാട് അസുഖങ്ങളുണ്ടായിരിക്കും. അപ്പൊ അത് ടെസ്റ്റ് ചെയ്ത് അവർ സ്ക്രീൻ ചെയ്ത് ആ അസുഖങ്ങളൊന്നും ഇല്ല എന്ന് ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമേ ഒരു ഡോണർക്ക് വേറെ ഒരു ആ ഒരു പേഷ്യന്റിന് കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത്തരം ഘട്ടങ്ങളിൽ ഉപയോഗി ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ മുൻകൂട്ടി ഇങ്ങനെ ഏഹ് രക്തം ദാനം ചെയ്ത് ഏഹ് അതിന് ഏഹ് സൗകര്യമുള്ള ബ്ലഡ് സെന്ററുകളിൽ സൂക്ഷിക്കുന്നത്.
ബി ഡി കെ സംസ്ഥാന, ജില്ലാ, താലൂക്ക് പ്രതിനിധികൾ ക്യാമ്പിന് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും കൂടുതൽ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്താനാണ് സംഘാടകരുടെ തീരുമാനം.
നടക്കാവിൽ ബ്ലഡ് സെന്ററും കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും അതുപോലെ തന്നെ ചെഗുവേര കൾച്ചറൽ ഫോറത്തിന്റെയും സഹകരണത്തോട് കൂടിയിട്ടാണ് ഇന്ന് ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
വർത്തമാനകാല സാഹചര്യത്തിൽ രക്തത്തിന് ധാരാളം ആളുകൾ കൊടുക്കാൻ തയ്യാറാവാത്തൊരു സാഹചര്യമുണ്ട് എന്നാണ് ഇപ്പം എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് യൂത്ത് വിഭാഗം അതിനോട് വിമുഖത കാണിക്കുന്നുണ്ടോ എന്നൊരു സംശയം. നമ്മൾ പത്തോ ഇരുപതോ ആളുകളെ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടാവുന്നത് അഞ്ചിൽ താഴെയാണ്. അത് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട് കഴിഞ്ഞ കാലം ഒരു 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 വർഷത്തിന് ശേഷം ഇത് കൊടുക്കാൻ വിമുഖത കാണിക്കുന്നുണ്ടോ എന്നൊരു സംശയം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ക്യാമ്പുകളൊക്കെ തന്നെ കൃത്യമായി കൊണ്ട് നിരീക്ഷിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് ക്യാമ്പുകളിൽ നേരത്തെ ഉണ്ടായിരുന്ന പങ്കാളിത്തത്തിന് വ്യത്യസ്തമായിക്കൊണ്ട് അത് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. അത് പരിശോധിച്ച് അത് മറികടക്കാൻ ആവശ്യമായ രീതിയിലേക്കുള്ള പ്രവർത്തനം നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് വേണം. അതല്ലെങ്കിൽ ദിവസം തോറും തന്നെ നിരവധി അന്വേഷണങ്ങളാണ് വരുന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ആക്സിഡന്റുകളും മറ്റു പ്രശ്നങ്ങളൊക്കെ ആയിക്കൊണ്ട് സർജറികളൊക്കെ തന്നെ എപ്പോഴും ആവശ്യം രക്തമാണ്. അത്രയും നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടി കഴിയണം. ആ സ്റ്റോർ ചെയ്യാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഇത് കൊടുക്കാനുള്ള ആളുകളുടെ ഇതിപ്പോ ഒരു ആ വട്ടത്തിൽ കിടന്ന് കഴിയാണ്. അത് ബി ഡി കെയുടെ വലിയ ശ്രമഫലമായിക്കൊണ്ടാണ് ഇത്തരം രീതിയിൽ പിന്നെന്താണ് സംഘാടനവും അതുപോലെ തന്നെ ഇതിന്റെ ശേഖരണം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും ആളുകൾ കൃത്യമായി വരാത്തൊരവസ്ഥ അത് മറികടക്കണമെങ്കിൽ തീർച്ചയായിക്കൊണ്ടും പിന്നെ കൃത്യമായിക്കൊണ്ട് പൊതുജനങ്ങളിലേക്കുള്ള അറിവ്, എന്റെ അഭിപ്രായത്തിൽ വരുന്ന ആ രീതിയിൽ രക്തദാന ക്യാമ്പുകളോടൊപ്പം തന്നെ രക്തദാനത്തിന്റെ മാഹാത്മ്യവും അതിന്റെ ആവശ്യകതയും പറഞ്ഞുള്ള ഒരു പരിശീലനമടക്കം കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. തീർച്ചയായും കൊണ്ടും പൊതുസമൂഹം ഇത്തരം രീതിയിലെ സംരംഭങ്ങളോട് പൂർണ്ണമായും സഹകരിക്കണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.